ജോണിച്ചായന്റെ കല്യാണം.
ആര് കെട്ടിയാലും കിട്ടില്ല, മുപ്പതാം ദിവസം കിട്ടുമെന്ന് പറഞ്ഞോണ്ടിരിക്കുക.
Full on.
Jerin ഞങ്ങളുടെ ഒരു ബിഗ് ബ്രദറാണ്, ഫാമിലിയിലെ മെയിൻ ആണ്.
ചെറുപ്പത്തിലെ ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആണ്.
ഞങ്ങൾ കൂടെ ഉണ്ട് ബ്രോ.
എപ്പോഴും എല്ലാത്തിനും ഓണാണ്.
Anne is really a wonderful person. She is very loving and caring.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഒരേ ഒരു ആങ്ങളേ ഉള്ളൂ, അതിന്റെ ആഘോഷത്തിലാണ്. ഞാൻ സുന്ദരിയാണ്.
സോ ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
എല്ലാവരുമായിട്ട് വളരെ സോഷ്യലി.
എല്ലാ കാര്യങ്ങളും തുറന്നു പറയും.
മണക്കും മാർഗഴിക്കാറ്റേ, നീ വരുമ്പോൾ എന്റെ ഉള്ളിൽ തേൻകുയിൽ പാട്ടേ, കൊലുസിട്ട കാലച്ച കേൾക്കാൻ കാത്തിരിക്കും എന്റെ ഹൃദയം നിനക്കു മാത്രം നിനക്കു മാത്രമാ.
ഹായ് ബ്രോ, പേരെന്ന് പറഞ്ഞു.
എൻ്റെ പേര് സാം. ഞാൻ ജെറിൻ്റെ ഫസ്റ്റ് കസിൻ.
ജെറിനെ കുറിച്ചുള്ള ചൈൽഡ്ഹുഡ് മെമ്മറി എന്തോ?
ജെറിനെ കുറിച്ച് ജെറിൻ ഞങ്ങളുടെ ഒരു ബിഗ് ബ്രദറാണ്, എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ഒരാൾ, ഫാമിലിയിലെ മെയിൻ ആണ്, അത്ര തന്നെ.
ഇത്രയേ ഉള്ളോ?
ഓ.
ഹലോ, വാ, നിങ്ങളുടെ ചങ്കിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
ഞങ്ങളുടെ ചങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാണ്ട് ഒരുപാടുണ്ടാണ്. ഇവനുണ്ടല്ലോ മുപ്പതാം ദിവസം കെട്ടുമെന്ന് പറഞ്ഞോണ്ടിരിക്കുക. ആര് കെട്ടിയാലും കിട്ടില്ല, മുപ്പതാം ദിവസം കെട്ടുമെന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഇപ്പൊ കെട്ടാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. ഇന്ന് കല്യാണം സംഭവം. ചെറുപ്പത്തിലെ ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആണ്. എല്ലാ കാര്യത്തിലും എല്ലാവരുടെയും ഉറ്റവനാണ്. ആ രീതി നിൽക്കുകയാണ്. മുതിർന്നവരാണല്ലോ ഇളയവരാണല്ലോ.
നമ്മൾ അങ്ങനെ മനോഹരമായ ഒരു താടി കണ്ടിരിക്കുകയാണ്. വാ, എന്നാണ് ചെറുക്കനെ കെട്ടിക്കാൻ പോവാണോ?
അതെ, കെട്ടിക്കാം കെട്ടിക്കാം കെട്ടിക്കാം.
എല്ലാ വീട്ടിലും അളിയന്മാരൊരു ശക്തിയാണ്. അളിയന്റെ ശക്തി എങ്ങനെ അളിയാ?
Full on.
Full ഓണാണ്.
ഞങ്ങൾ കൂടെ ഉണ്ട് ബ്രോ.
ക്യാമറയുടെ മുമ്പിലാണോ?
അത് നമ്മുടെ ഫ്രണ്ട്സ് ആണ്.
എന്തിനും ഏതിനും കൂടെ ഉണ്ട്.
ആ പറയൂ, മച്ചാനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറ.
എന്താ പറയാ, ഒരു ഓൾ ഇൻ ഓൾ ആണ്. എല്ലാത്തിലും എപ്പോഴും എല്ലാത്തിനും ഓണാണ്.
ജെറിനല്ല, നമ്മുടെ ജോണിക്കുട്ടി.
ജോണിക്കുട്ടി.
ജോണിക്കുട്ടിയാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്.
അപ്പൊ ജോണിക്കുട്ടിയുടെ കല്യാണം ഇന്ന്.
അതെ, നമ്മുടെ ജോണിച്ചായന്റെ കല്യാണം.
Anne is really a wonderful person. She is very loving and caring. She's been with me uh, for the past one and a half years. We are so so deeply connected and we love very much each other. അതിൻ്റെ ഒരു പൂർത്തീകരണമായിട്ട് ഇന്ന് ഞാനും ആനും തമ്മിലുള്ള വിവാഹം ഇന്നിവിടെ നടക്കുന്നു.
ഈ ഒന്നര വർഷം കൊണ്ട് ആനിൽ എന്താ മനസ്സിലാക്കാൻ?
She's so calm. Like ഞാൻ കുറച്ചുകൂടെ ഒരു ദേഷ്യക്കാരനാണ്.
അവള് ഞാൻ ദേഷ്യപ്പെട്ടാലും കുറച്ചുകൂടെ കാമായിട്ടിരുന്നോളും. ലൈക്ക് എന്നെ എങ്ങനെ എടുക്കണമെന്ന് അവൾക്കറിയാം.
ഒരേ പ്രൊഫഷണൽ നിങ്ങൾ രണ്ടുപേരും, ഒരേ പ്രൊഫഷണൽ രണ്ടുപേര് വരുമ്പോൾ നിങ്ങൾ എങ്ങനെ ലൈഫിനെ?
ആ കുറേ എൻ്റെ റിലേറ്റീവ്സ് പറഞ്ഞു ഒരേ പ്രൊഫഷണൽ രണ്ടുപേരും ഈഗോ അടിക്കാൻ ചാൻസ് ഉണ്ട്. ആ പക്ഷെ ഞങ്ങൾ തമ്മിൽ കൂടുതൽ സംസാരിച്ചത് ഈ പ്രൊഫഷനെ പറ്റിയായിരുന്നു. എങ്ങനെ ബെറ്റർ ആക്കാം ഈ പ്രൊഫഷൻ. ഞങ്ങളുടെ ഞങ്ങൾ രണ്ടുപേരും എൻഡോഡോണ്ടിസ്റ്റ് ആണ്, ഞങ്ങൾ രണ്ടുപേരും റൂട്ട് കനാൽ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കെന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഞാൻ ആദ്യം അവളോട് പറയും, അവൾക്ക് എന്തെങ്കിലും റൂട്ട് കനാൽ ചെയ്യുന്നൊരു പ്രശ്നം ഉണ്ടെങ്കിൽ എന്നോട് പറയും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബെറ്റർമെൻറ്റ് അല്ലെങ്കിൽ കറക്ഷനെ ഭയങ്കര പോസിബിലിറ്റി ഞങ്ങൾ കണ്ടു. പിന്നെ ചിലവർക്ക് ഡിപ്പെൻഡ്സ്, ചിലവർക്ക് ചിലപ്പോൾ അത് എഫക്റ്റീവ് ആവും, ചിലവർക്ക് അത് ചിലപ്പോൾ അത് ഇതാവും. പിന്നെ ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കും അതല്ല.
കല്യാണത്തെക്കുറിച്ച് ഒന്നര വർഷമായിട്ട് നമ്മൾ മനസ്സിലുണ്ടല്ലോ. അപ്പൊ ഈ വെഡിങ് ഡേയില് ആള് ഈ സാരിയൊക്കെ ഉടുത്ത് പള്ളിയുടെ മുറ്റത്ത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതെങ്ങനെ ആയിരിക്കും?
ഞങ്ങൾ കഴിഞ്ഞൊരു ആറ് മാസമായിട്ട് ഈ വെഡിങ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് ഈ വെഡിങ് വേണം, ഏത് സമയത്ത് വേണം, എൻ്റെ കുറേ കസിൻസ് എല്ലാം പുറത്ത്, അവർ വരുന്ന സമയത്ത് വേണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഞങ്ങളിങ്ങനെ കുറേ ആലോചിച്ച് ഒരു മൂന്നാല് മാസം ഇതിനെ പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു വെഡിങ്. അവളുടെ ഡ്രസ്സ് എടുക്കാനും ഞാനാ കൂടെ പോയത്, എൻ്റെ ഡ്രസ്സ് എടുക്കാനും അവളുണ്ടായിരുന്നു.
എന്നാൽ ആ വെഡിങ് ഡേയിൽ ആ ഡേ എന്ന് പറയാൻ ഭയങ്കര സ്പെഷ്യലാണ്.
പിന്നെ
ബ്രൈഡിന്റെ ഗ്രൂമിന്റെ ആ മേക്കപ്പ് ഒക്കെ ചെയ്ത് മുടിയൊക്കെ സെറ്റ് ചെയ്ത് ഇന്നലെ വരെയും കണ്ടിട്ടില്ലാത്ത ആൻ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ടൈം എങ്ങനെയായിരിക്കും കാണാൻ പോകുന്ന മനസ്സിലെ?
അതെ അതെ എനിക്ക് സന്തോഷമുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അവൾ അതിനുവേണ്ടി എടുത്ത എഫേർട്ട് ഭയങ്കരമാണ്. കാരണം മൂന്ന് മണിക്കാണ് വെളുപ്പിനെ അവള് മേക്കപ്പിന് പോയത്, ഞാനൊക്കെ ആറരയ്ക്കാണ് എണീക്കുന്നത് തന്നെ ഇന്ന്.
നമുക്കൊന്ന് ടച്ചപ്പ് ചെയ്താൽ മതി.
അതെ, അതിന്റെ എഫേർട്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും.
അപ്പൊ എല്ലാവർക്കും മനസ്സിൽ ചെറിയ കളിയല്ല കല്യാണം, വലിയൊരു സംഭവമാണ്.
അതെ, അതെ അതെ,
ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടും ഒരുപാട് സ്വപ്നങ്ങളുമാണ്.
പിന്നെ ഒരുപാട് സ്വപ്നങ്ങളും.
ഹലോ ഹലോ, കഴിച്ചില്ലേ? നീ കഴിച്ചില്ലേടാ? ജെറിൻ്റെ പപ്പ ഇത് ജെറിൻ, ഇത് ജെറിൻ്റെ സിസ്റ്റർ കല്യാണത്തിന്റെ. ഈ വാരി കൊടുത്ത ആരാ? മാമിയാണോ? ഇതാരാ പുതപ്പിക്കുന്ന? അമ്മ.
അമ്മ പിന്നെ കുഞ്ഞിലെയൊക്കെ വാരി കൊടുക്കും
മാമി നേരത്തെ വാരി കൊടുത്തിട്ടുണ്ടോ?
പിന്നെ
കഴിക്കണം ആ
ആണോ? ഇവിടെ നിന്ന് ആൻറ്റി ഇവിടെ ഉള്ള സമയത്താണോ?
അല്ല, പുളിങ്കുന്നായിരുന്നപ്പോ ഞങ്ങൾ അവിടെ പോയായിരുന്നു
പുളുങ്ങുന്നില്ലായിരുന്നു, ഇതുങ്ങൾ വരുമായിരുന്നു.
അവധി സമയത്തൊക്കെ.
ആ
ഞാൻ ചെറുപ്പത്തിലെ ഇവരെ കുസൃതിയും തുണിയില്ലാതെ ഓടുന്നു റോഡിൽ.
ഉം ഉം അയ്യോ,
ഒറ്റ ഓട്ടമാ ഓട്ടമാ.
ആണോ?
അവനെ കതക് തുറന്ന ഉടനെ ഒറ്റ ഓട്ടമാ,
ഉം.
എൻ്റെ രണ്ട് പിള്ളേരുണ്ട്, അതുപോലെ മാത്തച്ഛനുണ്ട്.
നോട്ടമില്ല എവിടോട്ടാ ഓടുന്നെന്നുള്ളത്, അങ്ങ് ഓടും.
ആ,
എല്ലാം ഉടുക്കാതെ ഓടാനാ അവർക്ക് ഇഷ്ടം.
അവരൊക്കെ ഇന്ന് വരുന്നുണ്ടോ?
കുളിക്കുന്നതിന് മുമ്പേ അവർ റോഡിലോട്ട് കയറും.
അവരൊക്കെ ഇന്ന് വരുമോ?
ആ ഈ പുള്ളിയുടെ കാര്യം അത് ശോ, തുണി ഉടുക്കാതെ ഓടുന്നൊക്കെ പറയാം, നാണക്കേടാ. അപ്പൊ ഇവരെല്ലാം ഓട്ടക്കാരായിരുന്നു.
മോനെ കുറിച്ചെന്ന് പറഞ്ഞാ ഇത് തന്നെ പറഞ്ഞതൊക്കെ തന്നെ.
ആ
ഓട്ടോവാ, സ്കൂളിൽ വിട്ടാൽ ഓട്ടോവാ. അല്ലെ രണ്ടുപേര് കാണണം കൈ പിടിക്കാൻ. എന്നെ കൊച്ചിലെ മീൻ വലിയ ഇഷ്ടമാണ്. മീൻകാരൻ വരുമ്പോ ഇവൻ ആരോടും ചോദിക്കത്തില്ല. മീൻ വലിയ മീൻ വാല പൊക്കിക്കൊണ്ട് വന്നിട്ട് ബക്കറ്റിനകത്തിട്ട് കറക്കി, അതുപോലുള്ള കുറുമ്പെല്ലാം ഉണ്ട്.
എന്നാ ഇത് നാട്ടുകാർ മുഴുവൻ കാണുന്നത്. ഞങ്ങൾ എന്നാ പറയുന്നു, ഒരുങ്ങി നിൽക്കുകയാണ്.
ഒരുങ്ങിയെല്ലാം കഴിഞ്ഞു.
വാ, ഇറങ്ങി വാ, ഫോട്ടോ ഒക്കെ എടുക്കാം. ആ ഓക്കെ ഓക്കെ. അളി അളിയൻ്റെ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ടിരിക്കുക. അമ്മച്ചി എന്നാ സന്തോഷമല്ലേ?
സുഖമായിരിക്കും, സന്തോഷം. പക്ഷേ എൻ്റെ കൊച്ചുമോനാ.
ആ അമ്മയുടെ അമ്മയും അപ്പയുടെ അപ്പ കുടുംബത്തെ ആദ്യത്തെ കൊച്ചുമോനാണോ? അല്ല,
അല്ല, വേറെ ഒരു കൊച്ചുമോനുണ്ട്.
ഇവിടെ ക്യാമറ കണ്ടപ്പോഴത്തേന് പെട്ടെന്ന് കഴിച്ചു തീർക്കും രണ്ടു മൂന്ന് പേര്. എന്നാ ഉണ്ട്?
ആദ്യത്തെ കൊച്ചുമോന്റെ മരുമോളായി.
ആ, കഴിഞ്ഞ ദിവസം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ.
ആ,
അവരുടെ അമ്മ ഞാന്.
ആ ഓക്കെ ഓക്കെ, കഴിക്കും.
മൂത്ത അമ്മാച്ചൻ, ഇവിടുത്തെ അമ്മയുടെ.
അപ്പൊ മന്ത്രകോടിയുടെ ബോക്സ് സെറ്റ് ചെയ്യുന്നത് മൂത്ത സിസ്റ്ററാണ്.
മൂത്തല്ല, അവന്റെ ഇളയതല്ല.
ജെറിന്റെ ഇളയതാണോ രണ്ടുപേരും?
അതെ, ഞാൻ നടുക്കത്തെ.
അപ്പൊ ഇന്നത്തെ തോഴ്മക്കാരി ആരാ? യെസ്, പെണ്ണിന്റെ പുറകിൽ പോയി നിൽക്കണം.
അതെ.
സാരിയുടെ മുന്താണെടുത്ത് തലയുടെ മേലെ ഇടണം.
അതെ.
ഇന്ന് അമ്മായിയമ്മ രണ്ടാമത് അമ്മായിയമ്മയാകാൻ പോണേ, ഒരു മോള് വീട്ടിൽ വരാൻ പോണേ, ഭയങ്കര എക്സൈറ്റഡ് ആയി. എന്നാൽ ഇന്ന് ഇങ്ങോട്ടൊരു പെങ്കൊച്ച് വരുമല്ലേ. ഫൈനലി നിങ്ങളുടെ ബിഗ് ബ്രദർ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഒരേ ഒരു ആങ്ങളേ ഉള്ളൂ, അതിന്റെ ആഘോഷത്തിലാണ്.
കല്യാണം കഴിച്ച സ്ഥിതിക്ക് ആങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്തോ?
എന്നോട് ചോദിച്ചാൽ ഞാൻ കല്യാണം കഴിച്ചിട്ട് രണ്ടു ദിവസമേ ആയുള്ളൂ, എനിക്കറിയാൻ പാടില്ല.
ദേഷ്യം കുറച്ചോളൂ.
ക്ഷമയാണ് ഗമ. അനിയത്തിക്ക് എന്താ പറയാനുള്ളത്?
ചാച്ചയുടെ കല്യാണമാണ്, ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്.
എന്നെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ഞാൻ സുന്ദരിയാണ്. വരാൻ പോകുന്ന നാത്തൂനാണ്.
നമുക്കൊന്ന് ഫൈറ്റ് ചെയ്യണ്ടേ?
ഇതിന്റെ പപ്പയുടെ ചേച്ചി, ഇത് പപ്പയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്,
ഫാമിലി.
പപ്പ.
ഓക്കെ.
പിന്നെ അവരുടെ കൊച്ചുമക്കളായിരുന്നു.
പപ്പയുടെ ചേച്ചി പപ്പയുടെ പെങ്ങളല്ലേ? ആ, മാവി പപ്പയുടെ മൂത്ത ചേട്ടൻ. ആ ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
ഇതെന്റെ പപ്പയുടെ അനിയൻ.
മുമ്പേ നിങ്ങൾ എത്ര പേരാ? മൂന്ന് പേരാ? പപ്പയായിരുന്നു നടുക്ക നടുക്കത്തെ ആള്.
സെൽവി ആന്റി, ഇത് അശ്വിൻ, അലൻ, അലക്സ്.
ഉം. ഉം.
Morning.
കലക്കിണ്ടല്ലോ തന്നെ. Good morning.
Hello.
ആ ഞാൻ തന്നെ കണ്ടില്ലല്ലോ അവിടെ ഒന്നും.
ഞാൻ അവിടെ പോയി, ചക്കര വീട്ടിലോട്ട് പോയി.
അതെ.
നാത്തൂനെ കണ്ടാ?
യെസ്.
ആഹാ, കല്യാണം കഴിച്ച ദിവസമാണോ ടെൻഷൻ? ആങ്ങളെ കല്യാണം കഴിപ്പിക്കാൻ പോകുന്ന ദിവസമാണോ ചോദിച്ചത്? ഏതാണ്?
കഴിപ്പിക്കാൻ പോകുന്ന ദിവസം.
ആണോ?
അതെ.
കഴിക്കുന്ന ദിവസം എന്തിനാ? അവിടെ അളിയും വന്ന അളിയാ.
രാവിലെ ഓട്ടടോ ഓട്ടം.
മുമ്പേ ഞങ്ങൾ ചോദിച്ചു, കല്യാണം കഴിച്ചു കഴിഞ്ഞുള്ള അനുഭവം. ദേഷ്യം ഇച്ചിരി കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ കുറയ്ക്കണം കേട്ടോ.
അതെ അതെ, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും.
ആ അതെ,
നല്ലതിന് ആണ് കൂടുതലായിട്ട്.
ആ, അതെ, അനുഭവം അനുഭവം കൊണ്ടായിരിക്കും.
അനുഭവം നല്ലതിന്.
വാ ഡോക്ടർ ആൻ, എന്തുണ്ട്? കെട്ടാൻ റെഡിയല്ലേ?
കെട്ടാൻ പോവാണ്. ഞാൻ റെഡിയാ.
യാ, ഇന്ന് തൊട്ട് അങ്ങോട്ട് ഫാമിലി ലൈഫ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
യെസ്,
ഇന്നലെ വരെയും ബാച്ചലർ ലൈഫ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ബാച്ചലർ ലൈഫ്?
അടിച്ചുപൊളിയായിരുന്നു.
നമസ്കാരമുണ്ട്. എന്നാണ്ട്, സുഖമാണോ?
സുഖമായിരിക്കുന്നോ?
വീഡിയോ ഞാൻ ഇട്ട് കണ്ടാ?
ഏ ആ കണ്ടു.
ആ, ഇതാര് എന്നാ പറയുന്നത്?
വൈറലാക്കിയില്ലേ?
വൈറലാക്കുവോ? ആ, എല്ലാരും ഉണ്ടല്ലോ. ഹായ്, എന്താ പേരെന്താ?
Rosara Joy. Joanna Jojo.
നല്ല ഫ്ലവർ ആട്ടോ, അടിപൊളി. നല്ല പരിചയമുണ്ടല്ലോ, നന്നായിട്ടുണ്ടല്ലോ. സാരിയൊക്കെ എടുത്ത് കൊള്ളാമല്ലോ.
Thank you.
ആദ്യമായിട്ടാ സാരി എടുക്കുന്നത്? അല്ല, അമ്മയോ അമ്മയപ്പ എന്ത് വരുമോ?
അല്ലല്ലല്ല, കല്യാണത്തിന് ഉണ്ടുണ്ട്, ഇവിടെ ഇവിടെ.
ഓക്കെ. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് വെയിറ്റ് ചെയ്ത ഡേ അല്ലേ ഇത്?
യെസ്,
ഞാൻ എന്താ കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ജെറിൻ മതി, ആ, ജെറിൻ അല്ല ഇതിൽ ഓക്കെയാണ്, എന്തൊക്കെ എന്തുകൊണ്ടൊക്കെ തോന്നിയ?
ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു റാപ്പോ ഫീൽ ചെയ്യുമല്ലോ, അതുപോലെ ഒരു റാപ്പോ ഫീൽ ചെയ്തു. പിന്നെ അതിങ്ങനെ സംസാരിച്ച് ഭയങ്കര കംഫർട്ടബിൾ ആണ് എന്നുള്ളൊരു എക്സ്റ്റെൻറ്റിൽ എത്തുമ്പോഴാണ് നമുക്ക് ആ ഒരു പേഴ്സണായിട്ട് നമുക്ക് അത്ര ഇഷ്ടത്തിലാവുന്നതും. അങ്ങനെ സോ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയാം, ഇഷ്ടം എന്ത് വിഷയം ഉണ്ടെങ്കിലും പറയാം, കുഴപ്പമില്ല.
ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്താ ആളുടെ?
തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തെന്ന് പറയാൻ വഴക്ക് പറയത്തില്ല.
ഈ ബാച്ചിലർ ലൈഫിൽ നിന്ന് ഫാമിലി ലൈഫിലേക്ക് വരുമ്പോൾ ഒരു വലിയൊരു ചേഞ്ച് അല്ലേ ഇത്? അപ്പൊ ആ- ആ ഒരു ഇന്നലത്തെ നിന്ന് ഇന്നത്തേക്ക് വന്നപ്പോൾ ഉണ്ടാകുന്ന മനസ്സിലുള്ളൊരു കാര്യം എന്താ?
ഇപ്പൊ ജെറിന്റെ കൂടെ ആയതുകൊണ്ട് അങ്ങനെ ഒരു വലിയ ഡിഫറൻസ് ആയിട്ട് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി കൂടെ എപ്പോഴും ഒരാളെ കുറിച്ചും കൂടി ചിന്തിക്കണം എന്ത് ഡിസിഷനും എടുക്കുമ്പോഴും.
എന്നാൽ ആൻ്റെ പേരൻസിനെ കുറിച്ച് നമുക്ക് അവരോടൊരു കടപ്പാടുണ്ടല്ലോ.
ആ, എന്റെ പാരൻസ് ആ
അവർ നമ്മൾ ഇത്രയും നാൾ കൊണ്ടുവന്ന് വളർത്തി കൊണ്ടുപോയി, നമ്മൾ ഇനി ഒരു പുതിയ ലൈഫിലേക്ക് പോവാണ്. എന്തായാലും ഒരു ചെറിയൊരു ഗ്യാപ്പ് വരും നമ്മൾ വേറെ ഫാമിലിയിലേക്ക് പോകുമ്പോൾ. പേരൻസിനോട് എന്തായിരിക്കും പറയാനുണ്ടാകുക?
പാരൻസിനോട് ഞാൻ എന്നും ഭയങ്കര ആയിട്ട് എപ്പോഴും എന്ത് തെറ്റ് ചെയ്താലും ശരി ചെയ്താലും എൻ്റെ കൂടെ അവർ നിൽക്കുമെന്ന് പറയുന്നത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു അച്ഛനും അമ്മയാണ് എനിക്കുള്ളത്. അത് മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് ടൈം എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അതുകൊണ്ട് ഇനി അങ്ങോട്ടും അവർ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് കുറേ കാലം കഴിഞ്ഞാലും അവര് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും, എവിടെയും പോകുന്നില്ല. എന്നെ ഇപ്പൊ കെട്ടിച്ച് വിട്ടാലും ഞാൻ എവിടെയും പോകുന്നില്ല. ഞാൻ വേണമെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും.
ലൈഫ് എന്ന് പറയുന്നത് രണ്ടുപേരും അകന്നിരിക്കുന്നു, അടുത്ത് വരുന്നു, കൈകൾ ചേർത്ത് പിടിക്കുന്നു, മുഖത്തേക്ക് നോക്കുന്നു.
ആ അതന്നെ.
ആ മുഖത്ത് നിന്ന് മെല്ലെ ഓരോ സ്റ്റെപ്സ് മുമ്പോട്ട് വെച്ചിട്ട് സ്പീഡിൽ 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 ഇങ്ങനെ ഓടി കയറണം ലൈഫിലേക്ക്.
ഇല്ല
ഏഹ് തിരിഞ്ഞു നോക്കാൻ പോലെ കേട്ടോ.
ഇല്ല.
ഹലോ, ഇന്ന് അമ്മായിമ്മ ആകാൻ പോവാ, അതിന്റെ ഒരു തലക്കനത്തിലാ നിൽക്കുന്നത്. ഏ ആ അതെ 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 അതെ.
അതിന്റെ ഒരു സന്തോഷമുണ്ട്. അതൊരു പദവിയല്ലേ,
ആ അങ്ങോട്ട് എൻജോയ് ചെയ്യണം.
നല്ലതാ.
നമുക്കൊരു big round of applause കൊടുക്കാം. ഒരു വലിയൊരു ഗംഭീരമായ ഒരു കൈയടി for Doctor Jerrin and Doctor Anne as I declare them as the newly wedded husband and wife.
വെള്ളം കുടിപ്പിക്കുകയാണോ?
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ ആണ്. പറഞ്ഞ പോലെ അവര് മന്ത്രമൊഴിയിലേക്കൊക്കെ മാറാം. പെർഫോം ചെയ്യാൻ പോകുന്നത്.
തിരിച്ചു വന്ന് തിരിച്ചു വന്ന് ആലുവക്കാരെ പരിചയപ്പെടുത്തുമ്പോ ആലുവക്കാരുടെ പ്രത്യേകത എന്താ?
ആലുവക്കാരെന്ന് പറഞ്ഞാൽ വളരെ ജനറസ് ആണ് ആളുകൾ, എല്ലാവരുമായിട്ട് വളരെ സോഷ്യല്.
ആണോ? ആ
പിന്നെ ആലുവ മണപ്പുറത്ത് കാണാം എല്ലാവരെയും.
ആ അങ്ങനെ ഏ
ഞങ്ങൾ മണപ്പുറത്ത് വളരെ ഉത്സാഹഭരിതരായിട്ട് ശിവരാത്രി അങ്ങോട്ട് ആഘോഷിക്കും.
അത്രേ ഉള്ളൂ. കുന്നംകുളത്ത് എന്താണ് പറഞ്ഞത്?
കുന്നംകുളത്ത് അടിപൊളി സ്ഥലമാണ് കുന്നംകുളം എന്ന് പറഞ്ഞാൽ.
ആ ഈ ഹെയർ സ്റ്റൈൽ ഉള്ളതല്ലോ.
എല്ലാവരും വിചാരിക്കും കുന്നംകുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റിന്റെ സ്ഥലമാണെന്ന് അല്ല, ഒറിജിനലാണ്.
ആ
അല്ല, ഒറിജിനലിനെ വെല്ലുന്ന
ഒറിജിനൽ കുന്നംകുളം വെല്ലുന്ന കുന്നംകുളം.
കുന്നംകുളക്കാർ നമ്മുടെ പയ്യന്മാരിവിടെ ഉണ്ട്.
ഞങ്ങൾ എവിടെ ചെന്നാലും കാണാം കുന്നംകുളം.
എന്തായാലും യൂട്യൂബിൽ കാണിക്കാൻ വേണ്ടി ഒന്നും എടുത്തേക്കാം.
അയ്യോ,
ഡോക്ടർ ചിരിച്ചേ, ഡോക്ടർ ഒന്ന് ഡോക്ടർ ചിരി ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്തു, ലൈക്ക് ചെയ്ത്.
ആ ലൈക്ക് ചെയ്ത് കൊടുക്കണ്ട.
ഡോക്ടർ ഡോക്ടർ ഇനി വീഡിയോ കാണാൻ വേറെ രസമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ഇവരുടെ വീഡിയോ ഇടുന്നുണ്ട്, അതിനകത്ത് അതിനകത്ത് ഇടാം.
ആ വീഡിയോ ഇടുന്നുണ്ടാ?
വീഡിയോ ഡോക്ടർ ഉണ്ടായില്ല, മിസ്സസ് പറഞ്ഞൊരു ഡയലോഗാണ് അത് ഹൈലൈറ്റ് ആയി പോയത്.
ആ അത്
ഒരു ഒരു
ഹായ്, ഹലോ. യാ,
ഞങ്ങൾ കലക്കെ പോട്ടെ.
കലക്കാൻ പറ്റത്തില്ല
ഞങ്ങള് നാത്തൂന് നാത്തൂനാട്ടെ ഞങ്ങള്.
ആണോ? എന്നിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ?
ഏയ് വഴക്കൊന്നും ഉണ്ടാക്കില്ല,
ഏയ് കുറ്റമൊക്കെ പറയാറുണ്ട്.
വഴക്കിടക്കൊക്കെ സൗന്ദര്യ പണക്കം.
ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും.
ഈ നാത്തൂൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താ?
ഏത് ഈ നാത്തൂന് ഭയങ്കര സോഷ്യൽ അല്ലേ?
ഈ നാത്തൂൻ്റെ ആ ആ
അതായത് സോഷ്യൽ, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് മാത്രമേ,
എല്ലാ കാര്യങ്ങളും തുറന്നു പറയും.
അതൊന്നുമില്ല,
എല്ലാം വളരെ
ആ ഉവ്വ്.
അതൊന്നുമില്ല.
ജോവിയലാണ് ആള്.
ആണോ?
വളരെ ജോവിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
ആ അപ്പുറത്തെ നാത്തൂൻ്റെ എന്താ ഏറ്റവും വലിയ ക്വാളിറ്റി?
അപ്പുറനാത്തൻ്റെ നല്ല കാര്യങ്ങളെ പറയുള്ളൂ, ആ ചീത്ത കാര്യങ്ങൾ പറയില്ല.
ഉം
അത്രയ്ക്ക് നല്ലതാ.
എന്നാലും എന്തേലും
എന്നാലും ചടക്ക് ദേഷ്യം വരും.
അത്ര മതി. ആ അടുത്തത് നിങ്ങൾ ഫാമിലിയാണോ?
അല്ല, ഞങ്ങള് ഫാമിലിയാ.
അല്ല, ചിരിച്ച ബ്രോ. അമ്മ ചിരിച്ചേ, പപ്പ ചിരിച്ചേ. ഇതാണ് ആൻ്റെ പപ്പ, ഇത് ആനിൻ്റെ മമ്മി, ഇതാണ് നമ്മുടെ മണവാളൻ്റെ അമ്മ. കുന്നംകുളംകാരുടെ അഭിമാനം ആരായിരിക്കും? കുന്നംകുളംകാരുടെ അഭിമാനം. ആ നവീൻ, നവീൻ.
അമ്പൽ കടലിലെന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊടുമ്പു വെള്ളം.
അനുരാഗ
കരിക്കിൻ വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. കല്യാമ്പൻ കടവിലെന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
അതെ, ശരിക്കും ആ സൈഡ് കേട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഈ സൈഡ് കേട്ടപ്പോ എങ്ങനെയാണെന്ന് അറിയട്ടെ, ദുഃഖവെള്ളിയാഴ്ച കുരിശുകൊണ്ട് പോകുമ്പോൾ അതേ ട്യൂണായി പോയി. അതിലെ വേറൊരു കിടിലൊരു പാട്ടാണ്.
എല്ലാവർക്കും പാടാൻ പറ്റിയ പാടാണ്.
ആ
എല്ലാരും പാടാ.
ഒരു വെബ് സീരീസിൽ അഭിനയിച്ച ആള് ചമ്മി നിക്കണത്. ഇയാളെ പാട്ടിപ്പോ പാടുന്നതായിരിക്കും. ഇഷ്ടമുള്ളൊരു പാട്ട്. അടുത്തായിട്ട് അജയുടെ പാട്ടാണ്.
One two three.
ആ
അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കിയില്ലേ, നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ, എന്നും നിൻ ഓർമ്മയിലെന്നൂടരുന്നു പോകരുതേ വാർമഴവില്ലേ, മല്ലിക പൂമണക്കും മാർഗഴിക്കാറ്റേ, നീ വരുമ്പോൾ എന്റെ ഉള്ളിൽ തേൻകുയിൽ പാട്ടേ, കൊലുസിട്ട കാലച്ച കേൾക്കാൻ കാത്തിരിക്കും എന്റെ ഹൃദയം നിനക്കു മാത്രം നിനക്കു മാത്രമാ. സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രിയമ.
സുന്ദരിയമാന്നല്ല നമ്മൾ പാടുന്നത്, ഇത് സുന്ദരനേമാന്ന് എന്റെ ഇടയ്ക്ക് പറയുന്നത്. അതാരാ? സുന്ദരനെ വാ, സുന്ദരനെ വാ പറയുന്നത്.
ഒന്ന് ചിരിച്ച് ഒരു ബൈ തന്നെ. ആ അലോക്കാര് ആ കടുങ്കാപ്പി ഉണ്ടായിരുന്നു. ഡോക്ടറെ കാപ്പി ഇല്ലെങ്കിൽ ഒരു ഹായ് താ കയ്യിൽ. പോട്ടെ, ഞങ്ങൾ പോട്ടോ. തിരിച്ച് എല്ലാവരും യൂട്യൂബിൽ വരുമ്പോൾ കാണണം കേട്ടോ. ബൈ. അപ്പോൾ ഓക്കെ ബൈ. അടുക്കള വരും ക്യാമറ വന്നു. വാ ബൈ. അപ്പം thank you so much. അപ്പം Kunnamkulam bye.
Yeah, very good.
Bye.
Bye.
Insta കണ്ടായിരുന്നോ വീഡിയോ? ആര് കാണിച്ചു?
നന്നായി.
ആ ആണോ?
ആ വൈഫിനെ കാണിച്ചു കൊടുത്തു. വളരെ നന്നായിട്ടുണ്ട്.